അച്ഛൻ്റെ ഓപ്പറേഷനായിട്ട് സച്ചി സ്വന്തം വണ്ടി വിറ്റാണ് ചികിത്സ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഫിനാൻസുകാരുടെ കയ്യിൽ നിന്ന് ഒരു വണ്ടി വാങ്ങിച്ചാണ് സച്ചി ഓടിയിരുന്നത്. അതും ലോൺ അടയ്ക്കാതെ ഫിനാൻസുകാരത് എടുത്തുകൊണ്ട് പോവുകയും ഫിനാൻസുകാരനെ പോയി തല്ലി ബഹളമുണ്ടാക്കി പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ പിന്നീട് ജോലിയില്ലാണ്ട് എല്ലായിടത്തും പോയി അന്വേഷിക്കുകയാണ് സച്ചി. മറ്റു ട്രാവൽസുകളിൽ പോയി അന്വേഷിക്കുമ്പോൾ സച്ചിയോട് പറയുന്നത്, നീ അയാളെ തല്ലിയത് കാരണം തന്നെ എവിടെയും നിനക്ക് ജോലി കൊടുക്കരുതെന്ന് അയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അയാൾ യൂണിയനിലൊക്കെ വലിയ ആളാണ്, അതുകൊണ്ട് തന്നെ നിനക്കിവിടെ ജോലി തരാൻ പറ്റില്ല എന്ന് എല്ലായിടത്തുനിന്നും പറയുകയാണ്. അങ്ങനെ സച്ചി, നിങ്ങൾ എനിക്ക് ജോലി തരണ്ട, എനിക്ക് അധ്വാനിക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സച്ചി പോരുകയാണ്. എന്ത് ജോലി കിട്ടിയാലും സച്ചി അത് ചെയ്യുമെന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അങ്ങനെ ജോലി അന്വേഷിച്ച് സച്ചി രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. രേവതി വീടെല്ലാം തുടയ്ക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്ര വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫോൺ അടിക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അമ്മയുടെ ഫോണല്ലേ, അമ്മയുടെ ഫോൺ എടുക്കരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ എന്ന് രേവതി പറയുകയാണ്. ഓഹോ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതനുസരിച്ചിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും നീ ചെയ്യാറെന്ന് പറഞ്ഞ് ചന്ദ്ര ഫോൺ എടുക്കുകയാണ്. വീട്ടിലേക്കുള്ള ഗ്രോസറി സാധനങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കൊണ്ടുവരുന്ന ആളായിരിക്കും വിളിക്കുന്നുണ്ടായിരിക്കുക. എത്ര രൂപയാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ 8000-ന് മുകളിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. രേവതി സച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ രാവിലെ തന്നെ പുറത്തു പോയതാണല്ലോ അമ്മയെന്ന്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടാണോ സച്ചി പോയതെന്ന്. ഇല്ല അമ്മേ, എൻ്റെ അടുത്ത് രാവിലെ പോകുമ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. ഓ, നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, ഈ മാസത്തെ പൈസയൊന്നും അവൻ തന്നില്ലല്ലോ, എല്ലാ പ്രാവശ്യവും ഞാൻ ചോദിക്കുന്നതിന് മുൻപേ അവൻ എനിക്ക് പൈസ തരുന്നതാണ്, ഇപ്രാവശ്യം പൈസ തന്നിട്ടില്ല. ഇത്തവണ അവന് എന്തു പറ്റി, എല്ലാറ്റിനും കണക്ക് പറയുന്നവനാണല്ലോ, ഇപ്പം എന്താ അവൻ എനിക്ക് പൈസ തരാത്തത്? പുറത്ത് അയാൾ വന്ന് വിളിക്കുമ്പോൾ ഞാൻ എവിടെ നിന്ന് എടുത്ത് പൈസ കൊടുക്കും, എനിക്കെന്തായാലും പൈസ കിട്ടിയാൽ മതിയായിരിക്കും എന്ന് ചന്ദ്ര പറയാണ്. ഈ സമയത്താണെങ്കിൽ അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ടായിരിക്കും. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഗ്രോസറി ഐറ്റംസ് ആണോ അമ്മേ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അതേ മോളെ, ആ എൻ്റെ കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ അതിലുണ്ടായിരുന്നു അമ്മേ, ഞാൻ എൻ്റെ പങ്ക് എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞ് ശ്രുതി പോയിട്ട് പൈസ എടുത്ത് വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യത്തെ പൈസ മോളെ എനിക്ക് തന്നതല്ലേ, ഇതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ ഗ്രോസറി ഐറ്റംസ് വാങ്ങിക്കാനുള്ള പൈസ തന്നിട്ടില്ലല്ലോ അമ്മേ, പിന്നെ എനിക്കുള്ള കുറച്ച് സാധനങ്ങളും അതിലുണ്ടല്ലോ, ഇനി സച്ചി വന്നിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങി പൈസ തന്നില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കും, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് പൈസ കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ ഇവളെ കണ്ട് പഠിക്കണം, ഇവളെ വീട്ടു ചെലവിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നീ ഇവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് കഴിക്കല്ലേ, പണ്ടാണെങ്കിൽ നിന്റെ ചെലവും കൂടി സച്ചി തന്നിരുന്നു, ഇപ്പൊ അവന്റെ തന്നെ അവൻ തരുന്നില്ല. അമ്മേ ഇനി ഇവർക്ക് തരാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ശ്രുതിയോട് പറഞ്ഞ് പൈസ വാങ്ങിച്ചു തരാമെന്ന് ശ്രുതി പറയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ മോളെ അവനെ ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട, അവൻ എനിക്ക് പൈസ തന്നിട്ടുണ്ട്, ഇനി അവനോട് ചോദിക്കൊന്നും വേണ്ട എന്ന് ചന്ദ്ര പറയാണ്.
ഇവർ തന്നെ പൈസ തരട്ടെ, ഇവർ ഭക്ഷണം കഴിക്കുന്നതല്ലേ, അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. സച്ചിയെയും ഓരോന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി കയ്യിലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് പൈസ തന്നാൽ പോരെ, ഞാനിപ്പോൾ കൊണ്ടുവന്ന് തരാമെന്ന് പറയുന്നുണ്ട്. നീ എവിടേക്കാണ് പോകുന്നത്? ഞാൻ സച്ചിയേട്ടനെ കണ്ടിട്ട് പൈസ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പേഴ്സ് എടുത്തിട്ട് രേവതി പുറത്തോട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, 3 നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ മാത്രം നീ പൈസയും കൊണ്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ടൗണിലോട്ട് പോയിട്ട് ഗോൾഡ് ലോണിൻ്റെ കടയിലോട്ട് ചെല്ലുമ്പോൾ കട പൂട്ടിയിരിക്കുകയായിരിക്കും. ഈ സമയത്ത് അറിയുന്നൊരു സ്ത്രീ അതിനെ പോകുമ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ ഇവിടെ, നിന്നെ ഇപ്പോൾ ഇവിടേക്കൊന്നും കാണാറില്ലല്ലോ, ദേവുവിനെയാണ് ഞാൻ കാണാറുള്ളൂ, നീ വരാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഇല്ല ചേച്ചി,
ഞാനിപ്പോൾ വീട്ടിൽ തന്നെ പൂ കെട്ടിക്കൊടുക്കുകയാണെന്ന് രേവതി പറയാണ്. അല്ല, ഈ ഗോൾഡ് ലോണിൻ്റെ കട ഇപ്പൊ തുറക്കില്ലേ, ഒരുപാട് നേരാവോ എന്ന് ചോദിക്കുന്നു. ഈ സമയത്ത് ആ സ്ത്രീ പറയുന്നുണ്ട്, എന്തിനാ മോളെ, മോള് എന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്കൊരു ഗോൾഡ് വെക്കാനായിരുന്നു എന്ന് രേവതി പറയാണ്. മോൾക്ക് എന്തിനാ ഇത്ര അത്യാവശ്യം, മോൾ അത്ര നല്ല കഴിവുള്ള വീട്ടിലേക്കാണല്ലോ കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നത്, അത് പിന്നെ എനിക്കിപ്പോൾ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, ഇതിനായിരുന്നു ചേച്ചി എന്ന് പറയാണ്.
എനിക്ക് അത്യാവശ്യം.
ഈ കട ഇപ്പോഴൊന്നും തുറക്കില്ല മോളെ, ഒരാഴ്ച എടുക്കും, നാട്ടിലോട്ട് പോയിരിക്കുകയാണ് ആരുടെയോ കല്യാണം കൂടാനായിട്ടെന്ന് പറയാണ്. ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതി ഫോൺ ചെയ്യുന്നുണ്ട്. രേവതിയുടെ അനിയനെ ശരത്തിനെ ഫോൺ ചെയ്തിട്ട് വിളിക്കുന്നുണ്ട്. നീ എവിടെയാ, എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. എവിടേക്കാ ചേച്ചി ഞാൻ വരേണ്ടത്, വീട്ടിലോട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അല്ല, നീ നമ്മൾ സ്ഥിരമായിട്ട് ഗോൾഡ് വെക്കുന്ന ഒരു കടയുണ്ടല്ലോ, അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങോട്ടോ, നീ എന്തായാലും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അനിയനെ വിളിക്കുകയാണ്. അങ്ങനെ ശരത്തൊരു വണ്ടിയിൽ വരുന്നുണ്ട്, സ്കൂട്ടിയിൽ. ഈ സമയത്ത് ശരത്തിനെ കാണുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടുന്ന ഈ വണ്ടി, ഇത് ആരുടെ വണ്ടിയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ചേച്ചി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ടിൻ്റെ വണ്ടിയോ, നീ എന്തിനാ ഇങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് വരുന്നത്? ഒരു വണ്ടി നീ ആഗ്രഹിച്ച കാരണമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നടന്നത്, നിനക്കറിയാലോ, നീ ഇനി വണ്ടിയിലൊന്നും നടക്കരുത് കേട്ടോ. ആ ചേച്ചി അക്കാര്യം വിട്, എന്താ കാര്യം ചേച്ചി, എന്തിനാ എന്നെ വിളിച്ചത്? അത് പിന്നെ മോനെ, എനിക്ക് ഈ 2 വള നീ കൊണ്ടുവച്ചൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, നീ അത് എവിടെയെങ്കിലും ഒരു ഗോൾഡ് ലോണിൽ കൊണ്ടുവച്ചിട്ട് എനിക്ക് പൈസ തരണമെന്ന് പറയണം. ചേച്ചിക്ക് എന്തിനാ ഇപ്പം ഇത്രയും വലിയ ആവശ്യം, സച്ചിയേട്ടനോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ആവശ്യമുണ്ട് വീട്ടിൽ, നീ ഇതെന്തായാലും കൊണ്ടുപോയിട്ട് പണയം വെച്ച് താ എന്ന് പറയാണ്. ചേച്ചിക്ക് ആകെയുള്ളത് ഈ കഴുത്തിലും കയ്യിലും കിടക്കുന്നത് മാത്രമാണ്, ഇതും കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചേച്ചി ഇട്ട് നടക്കുക, ചേച്ചി ഇതിപ്പോൾ കയ്യിൽ വെക്ക്, ഞാൻ എവിടുന്നെങ്കിലും പൈസ സംഘടിപ്പിച്ച് തരാമെന്ന് പറയാണ്.
നിനക്ക്
നിനക്ക് എവിടുന്നാ പൈസ, നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ എന്ന് രേവതി ചോദിക്കുകയാണ്. അത് പിന്നെ ചേച്ചി ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അതിൽ കുറച്ച് പൈസ ഉണ്ട്, അത് ഞാൻ ചേച്ചിക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, നീ ഇത് കൊണ്ടുപോയി വെച്ചിട്ട് എനിക്ക് പൈസ തന്നാൽ മതി. പിന്നെ പാർട്ട് ടൈം ജോലിക്കൊന്നും നീ പോണ്ട, ഇപ്പം നീ പഠിക്കുകയാണ്, പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, പിന്നെ പഠിത്തം കഴിഞ്ഞ് നിനക്ക് നല്ല ജോലി കിട്ടുമല്ലോ, ഇപ്പം നീ ജോലിക്കൊന്നും പോകണ്ട എന്ന് രേവതി പറയുന്നുണ്ട്. നീ എന്തായാലും ഇത് കൊണ്ടുപോയി വെച്ച് എനിക്ക് പൈസ കൊണ്ടുതാ. ആ ശരി ചേച്ചി, ഞാൻ എന്നാൽ വീട്ടിലോട്ട് പൈസ കൊണ്ടുതരാമെന്ന് അനിയൻ പറയാണ്. അയ്യോ വേണ്ട, ഞാൻ നീ വിളിച്ചാൽ മതി, ഞാൻ പുറത്തോട്ട് വരാം എന്ന് പറയാണ് രേവതി. അങ്ങനെ അവൻ അവിടെ നിന്ന് പോവാണ്. നേരെ പോകുന്നത് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തോട്ടാണ്. അവനിപ്പോൾ ജോലി ചെയ്യുന്നത് ഫിനാൻസ് തെറ്റിയ വണ്ടിയും കാര്യങ്ങളൊക്കെ പിടിക്കുന്ന ഒരു ജോലിക്കാണ് അനിയൻ പോകുന്നത്.
ചീത്ത
കൂട്ടുകെട്ടിലാണ് ഇപ്പോൾ രേവതിയുടെ അനിയൻ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതിയുടെ അനിയൻ നേരെ ചെല്ലുന്നത് വണ്ടിയൊക്കെ പിടിച്ച് പൈസ കൊടുക്കാനായിട്ട് അയാളുടെ അടുത്തോട്ടായിരിക്കും, ഫ്രണ്ടിൻ്റെ അടുത്തോട്ടായിരിക്കും. അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇന്നെന്താ പൈസ കുറവാണല്ലോ, ആരും പൈസ തന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കുറവാണെന്ന് പറയാണ്. അങ്ങനെ പൈസ കൊടുക്കുന്ന സമയത്ത് ചേട്ടാ ഇത് എണ്ണണ്ടേ, എണ്ണാതെയാണ് എടുത്തു വെക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ എണ്ണി പൈസ മേടിക്കാറൊന്നുമില്ല എന്നൊക്കെ അയാൾ പറയാണ്. അങ്ങനെ പോക്കറ്റിൽ കിടക്കുന്ന രണ്ട് വളയെടുത്ത് അയാൾക്ക് കൊടുക്കുകയാണ്. ആഹാ, നീ വരുന്ന വഴിക്കിൽ ആരുടെയും കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയതാണോ എന്നൊക്കെ അയാൾ ചോദിക്കുകയാണ്. ഏയ് അല്ല അല്ല, ഇതെൻ്റെ ചേച്ചിയുടെ വളയാണ്, ചേച്ചിക്ക് ഇത് വെച്ചിട്ട് ഒരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്, എനിക്കൊരു 10,000 രൂപ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരെ, വളയുടെ ആവശ്യമൊന്നുമില്ല, ഇത് ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞ് വള കയ്യിൽ തന്നെ കൊടുത്ത് 10,000 രൂപ അയാൾ കൊടുക്കുകയാണ്. വള നീ കയ്യിൽ വെച്ചോ, നീ എടുത്തതാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ ചേച്ചിക്ക് കൊടുത്താൽ മതി, ചേച്ചിക്ക് അത്യാവശ്യമുള്ള പൈസയായിരിക്കും, നീ വേഗം പോയി കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞ് 10,000 രൂപ അവൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി ജോലി അന്വേഷിച്ചിങ്ങനെ നടക്കുമ്പോൾ ഒരാളെ കാണുന്നുണ്ട്, അറിയുന്ന ആളായിരിക്കും. അപ്പോൾ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി എനിക്ക് ജോലിക്ക് ഒരാളെ ആവശ്യമുണ്ട്, നിൻ്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പാർട്ട്മെൻറ്റിലെ വണ്ടിയൊക്കെ ഒന്ന് കഴുകണം, അതിനുള്ള ആളാണ്. ഇപ്പോൾ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് എന്തോ വയ്യായ കാരണം അയാൾ പോയി, പകരം ഒരാളെ കിട്ടാനായിട്ട് ഞാൻ അന്വേഷിക്കുകയായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, വണ്ടി ഓടിക്കുന്ന ജോലിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊന്നല്ല, വണ്ടി കഴുകാണ്, കഴുകി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലെ വല്ല ജോലിയൊക്കെ പറയും, അപ്പം അത് ചെയ്താൽ കൂടുതലും പൈസ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഈ ജോലി ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. നീയോ, നീ എന്താ സച്ചി പറയുന്നത്, നീ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളല്ലേ? അത് പിന്നെ ചേട്ടാ എനിക്കിപ്പോൾ ഒരു ജോലിയുടെ ആവശ്യമുണ്ട്, ഞാൻ ഈ ജോലി ചെയ്യാം, എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഒരു കാറ് മാസം കഴുകിയിട്ടുണ്ടെങ്കിൽ 2000 രൂപ കിട്ടും, 20-ന് മുകളിൽ കാറുണ്ട്, എന്തായാലും ഒരു 40,000 രൂപ കിട്ടും. പിന്നെ വേറെ വല്ല ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസയും കിട്ടും. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അപ്പം നല്ല ജോലിയാണല്ലോ, ഞാൻ ചെയ്യാ ചേട്ടാ, എനിക്ക് ഈ ജോലി തരണം, ചേച്ചി ചേട്ടൻ ഇനി ഒന്നും പറയരുത് പ്ലീസ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞാൽ അയാളോട് സംസാരിക്കുകയാണ്. നീ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളാണല്ലോ, നീ എൻ്റെ കൂടെ പോരെന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറ്റിയിട്ട് സച്ചിയെ കൊണ്ടുപോവുകയാണ്. അപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷം എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്, പുതിയ കാറ് കഴുകുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആണോ, നല്ലപോലെ കഴുകണം കേട്ടോ, ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ അഡ്വാൻസ് വാങ്ങിച്ച് അങ്ങ് പോവും, പിന്നെ ഇങ്ങോട്ട് വരില്ല. അയ്യോ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ എല്ലാ ജോലിയും ചെയ്തോളാം, നല്ല രീതിയിൽ ഞാൻ കാറൊക്കെ കഴുകാം എന്നൊക്കെ സച്ചി പറയാണ്. അങ്ങനെ എന്നാ തുടങ്ങിക്കോ, എൻ്റെ കാറ് കഴുകിയിട്ട് ഒരാഴ്ചയായിട്ടുണ്ടാവും, അത്രയും പൊടിയുണ്ട്, അപ്പം നീ എൻ്റെ കാറ് കഴുകിയിട്ട് തന്നെ തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് സച്ചി കാറ് കഴുകുകയാണ്. എല്ലാ കാറും സച്ചി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു കാറ്.
കഴുകുന്ന സമയത്ത് അതിൻ്റെ ഓണർ വരുന്നുണ്ട്. ഞാൻ ഈ കാറ് പുറത്തേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞ് അയാൾ വരികയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഞാൻ പുറത്തിട്ടോളാം, ഞാനൊരു ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട, വില കൂടിയ കാറാണ്, നീ ഇത് അവിടെ ഇവിടെയും പോയി ഇടിപ്പിച്ച് വല്ല സ്ക്രാച്ചും വന്നാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അവിടുത്തെ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട് സച്ചിയെ കണ്ടിട്ട് ഇതാരാണെന്ന് ചോദിക്കുകയാണ് അവിടെയുള്ള ആളെടുത്ത്. അത് പുതിയ കാറ് കഴുകുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. ഇയാളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് രേവതിയുടെ ഭർത്താവാണല്ലോ, ഇയാളല്ലേ ഡ്രൈവറാണെന്നൊക്കെ പറഞ്ഞത്, ഹോഹോ ഓരോരോ അവസ്ഥയെന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാറായിട്ട് സച്ചി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്ന് പറയുന്നുണ്ട്, നല്ലപോലെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, എന്തായാലും ഇന്നത്തെ ഡേറ്റിൽ ഞാൻ നിനക്ക് ശമ്പളം തന്ന് തുടങ്ങാമെന്നൊക്കെ പറയുകയാണ്.